നിശാമഴ ഭാഗം മുപ്പത്തിനാല്. എന്താ ഇച്ചാ മുഖം വല്ലാതെ, ആരാ വിളിച്ചേ? കോൾ കട്ടായതും ആദമിന്റെ മുഖത്തെ വല്ലായ്ക കണ്ട് അന്ന ചോദിച്ചു. അത് അപ്പനാ വിളിച്ചേ, നമ്മളോട് വേഗം ഒന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. എന്താ ഇച്ചാ, ആർക്കെങ്കിലും വയ്യായിക? അന്ന ആദമിന്റെ അടുക്കിലേക്ക് തിടുക്കത്തിൽ നടന്നുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ലടാ, നമുക്ക് വേഗം തന്നെ പോകാം. അവളുടെ മുഖത്തെ ആകുലത കണ്ട് അവനും സങ്കടം വന്നെങ്കിലും സത്യം മറച്ചുവെച്ച് അവനവളെ ആശ്വസിപ്പിച്ചു. പക്ഷേ അന്നയുടെ മനസ്സിലൂടെ അപ്പോൾ അവളുടെ അമ്മച്ചിയുടെ മുഖമാണ് മിന്നിമാഞ്ഞത്. ഇച്ച, അമ്മച്ചി? ഇടറിയ വാക്കുകളോടെ അന്ന അവനോട് ചോദിച്ചു. അവളുടെ കണ്ണുകളും കലങ്ങിയിരുന്നു. അമ്മച്ചിക്ക് ഒന്നുമില്ലടാ, നീ പോയി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യ്. ഞാൻ പോയി അപ്പോഴേക്കും ജോർജറ്റിനോട് കാര്യം പറഞ്ഞിട്ട് വരാം. അന്നയുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ആദം മുറിയുടെ പുറത്തേക്ക് നടന്നു. അന്നയ്ക്ക് വേഗം തന്റെ അമ്മച്ചിയുടെ അരികിലെത്തിയാൽ മതിയെന്നായിരുന്നു. അവൾ വേഗം ഡ്രസ്സെല്ലാം ബാഗിലാക്കാൻ തുടങ്ങി. അറ്റാക്കായിരുന്നെന്നാ പറഞ്ഞേ, ആദം വിഷമത്തോടെ പറഞ്ഞു. അല്ലേലും കർത്താവ് ചിലപ്പോ ക്രൂരനാ മോനെ, നല്ലവരെയെല്ലാം അദ്ദേഹം നേരത്തെ വിളിക്കും. ജോർജ് ആദമിനോട് പറഞ്ഞപ്പോൾ ആദം ഇതെങ്ങനെ അന്നയോട് പറയുമെന്ന് ആലോചിക്കുമായിരുന്നു. അന്നമോളോട് പറഞ്ഞ മോനെ? എൽസ ചോദിച്ചപ്പോൾ ആദം ഇല്ലെന്ന് തലയാട്ടി. ഞാൻ എങ്ങനെ അന്നയോട് ഇത് പറയാ? അമ്മച്ചിയെന്ന് വെച്ച ജീവനാണ് അവൾക്ക്. ഇങ്ങോട്ട് പോരുമ്പോ തന്നെ അമ്മച്ചിയെ കുറിച്ചുള്ള ആകുലതയായിരുന്നു മനസ്സിൽ മുഴുവനും. ഇപ്പോ അങ്ങോട്ട് തിരിച്ചു ചെല്ലുമ്പോൾ അമ്മച്ചി ഇല്ലേ എന്ന് സത്യം അറിയുമ്പോ എനിക്കറിയാൻ മേല എന്താ സംഭവിക്കുമെന്ന്. ആദം ടെൻഷനോടെ നെറ്റിയിൽ വിരലുകൾ അമർത്തി. മോൻ ഇങ്ങനെ തളരരുത്, അന്നമോളെ സമാധാനിപ്പിക്കാൻ മോനെക്കൊണ്ടേ സാധിക്കൂ. ജോർജ് ആദമിന് ധൈര്യം പകർന്നു. ആദം ശരിയെന്ന് തല കുലുക്കി. മോൻ അങ്ങോട്ട് ചെല്ല്, ഇപ്പൊ ഇറങ്ങിയാൽ രാത്രിയാകുമ്പോഴേക്കും അങ്ങെത്താം. ജോർജ് പറഞ്ഞപ്പോൾ ആദം അവരോട് പറഞ്ഞ് അന്നയുടെ അരികിലേക്ക് നടന്നു. അവൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ എന്തോ ആലോചിച്ചു നിൽക്കുന്ന അന്നയെയാണ് അവൻ കണ്ടത്. പുറംതിരിഞ്ഞു നിൽക്കുന്നതിനാൽ അവൻ അന്നയെ വിളിച്ചു. അന്ന. എന്തോ ആലോചിച്ചു നിൽക്കുകയായിരുന്ന അന്ന ഞെട്ടി വേഗം കയ്യിലുള്ള ഡ്രസ്സ് ബാഗിലേക്ക് വെച്ചു. ഒപ്പം അവൻ കാണാതെ കണ്ണു തുടച്ചു. കഴിഞ്ഞു ഇച്ചാ, ബാഗിന്റെ സിബ് വലിച്ചിട്ടുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാ വേഗം ഇറങ്ങാം. അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ആദം പറഞ്ഞു. പിന്നെ ബാഗെല്ലാം എടുത്ത് രണ്ടുപേരും പുറത്തേക്ക് നടന്നു. ജോർജിനോടും കുടുംബത്തോടും യാത്ര പറഞ്ഞ് അവർ നാട്ടിലേക്ക് തിരിച്ചു. യാത്രയിലെല്ലാം അന്ന ഏതോ ഒരു സ്വപ്നലോകത്തായിരുന്നു. തന്റെ അമ്മച്ചി ഇനി ഈ ലോകത്തില്ലെന്നുള്ള അറിവ് അവളിൽ വല്ലാതെ പിടിച്ചുലച്ചിരുന്നു. ആദമും ജോർജും സംസാരിക്കുന്നത് കേട്ട് സങ്കടം ഉള്ളിലൊതുക്കാൻ പാടുപെട്ടതോർത്തതും അന്ന കാറിലിരുന്ന് രണ്ട് കൈകൊണ്ടും മുഖം അമർത്തി പൊട്ടിക്കരഞ്ഞു. ഡ്രൈവ് ചെയ്യുകയായിരുന്ന ആദം ഞെട്ടി അവളെ നോക്കി. അവൻ വേഗം ഒഴിഞ്ഞൊരിടം നോക്കി കാർ പാർക്ക് ചെയ്തു. എന്നിട്ട് സീറ്റ് ബെൽറ്റ് ഊരി അന്നയുടെ അരികിലേക്ക് നീങ്ങി. അന്ന, എന്താ, എന്തു പറ്റി?
ആദം അവളോട് ചോദിച്ചെങ്കിലും അന്ന വീണ്ടും വീണ്ടും പൊട്ടിക്കരയുകയാണ് ചെയ്തത്. അന്ന, കരയല്ലേ, എന്താ കാര്യമെന്ന് പറയും മോളെ. എന്റെ അമ്മച്ചി എന്നെ ഇട്ടച്ചും പോയില്ലേ അച്ഛാ? അന്ന പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന ഇടറിയ വാക്കുകൾ കേട്ടതും ആദം ഒരു നിമിഷം നിശ്ചലനായി. എന്തേ എന്നോട് പറയാതിരുന്നേ? അന്ന അവന്റെ ഷർട്ടിൽ പിടിച്ചൊലിച്ചുകൊണ്ട് ചോദിച്ചു. ഒപ്പം നിർത്താതെ അവളുടെ കണ്ണുകൾ പെയ്തുകൊണ്ടിരുന്നു. ഞാൻ കേട്ടു ജോർജ് ജോർജിനോട് ഇച്ചൻ പറയുന്നത് ഞാൻ കേട്ടു. എന്നിട്ടും എന്തേ എന്നോട് പറയാതിരുന്നേ? അന്ന കരഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. എന്റെ അന്നയുടെ ഈ മുഖം കാണാൻ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലേ? ആദം പതിയെ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അന്ന അവനിലേക്ക് കൂടുതൽ ചേർന്നിരുന്ന് കരഞ്ഞു. കരയല്ലേ അന്ന, ദൈവം വിധിച്ചത് ഇങ്ങനെയായിരിക്കും. അതിൽ വിഷമിച്ചിട്ട് നമുക്ക് അമ്മച്ചിയെ തിരികെ തരില്ല. അമ്മച്ചി എനിക്ക് കാണണം ഇച്ച, അമ്മച്ചിയെ കാണണം. അവന്റെ അടുക്കൽ നിന്നും മുഖമുയർത്തി അവൾ പറഞ്ഞു. കാണാം, എത്രയും പെട്ടെന്ന് തന്നെ. ആദം പറഞ്ഞുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ച് തോളിലേക്ക് മുഖമമർത്തി അന്നിരുന്നു. അപ്പോഴും കണ്ണുകൾ തോരാതെ പെയ്തുകൊണ്ടിരുന്നു. പള്ളിമുറ്റത്തെ സെമിത്തേരിയിൽ നിൽക്കുമ്പോൾ അന്നയുടെ മനസ്സ് മുഴുവനും താനും അമ്മച്ചിയുമൊത്തുള്ള നല്ല നല്ല നിമിഷങ്ങളായിരുന്നു. രാത്രി ഏറെ വൈകിയാണ് അവർ വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ മുതൽ ഈ നിമിഷം വരെ അന്ന അമ്മച്ചിയുടെ അരികിൽ തന്നെയായിരുന്നു. അവസാനമായി ആ നെറ്റിത്തടത്തിൽ മുത്തം വയ്ക്കുമ്പോൾ അന്ന അമ്മച്ചിയെ ചുറ്റിപ്പിടിച്ച് ആർത്തുലച്ച് കരഞ്ഞു. അപ്പം പോയപ്പോ എന്നെ ഒറ്റയ്ക്കാക്കില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പോ ഇപ്പോ എന്നെ വിട്ട് പോകാണല്ലേ? ഒരു വിധത്തിലാണ് അന്നയെ അവിടെ നിന്നും ആദം മാറ്റിയത്. അവളെ ആദം ചേർത്ത് പിടിച്ചിരുന്നു. ഒരു പിടി മണ്ണ് അന്നയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അവന്റെ കൈകളും വിറച്ചിരുന്നു. ലീനയും മാലിയും വല്യമ്മച്ചിയും എല്ലാവരും കരയുകയായിരുന്നു. അന്നയുടെ ചുറ്റും ആദമും അവന്റെ കുടുംബവുമുണ്ട്. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിയുമ്പോൾ അന്നയും അവളെ ചുറ്റിപ്പിടിച്ച ആദമും അവിടെ തന്നെയായിരുന്നു. ആദം, ലീന ആദമിന്റെ മുറിയിലേക്ക് വന്നുകൊണ്ട് വിളിച്ചു. അവന്റെ മടിയിൽ തളർന്നുറങ്ങുകയാണ് അന്ന. എന്നതാ അമ്മച്ചി? ഞാൻ മോൾക്ക് കുറച്ച് കഞ്ഞിയായി വന്നതാ. ഈ നേരം വരെ മോളൊന്നും കഴിച്ചില്ലല്ലോ. ലീനയ്ക്ക് അന്നയുടെ തളർന്നുള്ള കിടപ്പ് കണ്ട് വല്ലാതെയായി. ഇപ്പൊന്ന് ഉറങ്ങിയുള്ളൂ അമ്മച്ചി. ആദം അവളുടെ തലയിലൊന്ന് തലോടി. ഞാൻ വിളിക്കാം, ലീന പറഞ്ഞുകൊണ്ട് അന്നയെ വിളിക്കാൻ തുടങ്ങി. അന്ന മോളെ. രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചതും അന്ന തളർച്ചയോടെ കണ്ണുകൾ തുറന്ന് ചുറ്റും നോക്കി. ലീനയെ കണ്ടതും എണീക്കാൻ നോക്കിയെങ്കിലും അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ആദം അവളെ താങ്ങിപ്പിടിച്ച് എണീപ്പിച്ചിരുത്തി. വന്നേ, അമ്മച്ചി കഞ്ഞി തരാം. എനിക്ക് വേണ്ട അമ്മച്ചി, വിശക്കുന്നില്ല, അന്ന പതിന് ശബ്ദത്തിൽ പറഞ്ഞു. അവളുടെ ശബ്ദമെല്ലാം നേർത്തിരുന്നു. ലീന അവളുടെ മുടിയെല്ലാം ഒതുക്കി വെച്ചു.
എത്ര സമാധാനിപ്പിച്ചാലും എന്റെ മോളുടെ നഷ്ടം നികത്താൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ ഞാനും എന്റെ കൊച്ചിന് അമ്മച്ചി തന്നെയാ. എന്റെ കുഞ്ഞ് ഇങ്ങനൊരു അവസ്ഥയിലിരിക്കുന്നത് ഈ അമ്മച്ചിക്ക് സഹിക്കാൻ കഴിയുകയില്ലെന്നേ. വാ, കുറച്ച് കഞ്ഞി കുടിക്കാം. ലീന പറയുന്നത് കേട്ട് അന്നയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാത്തിനാ കുഞ്ഞ കരയുന്നേ? നിനക്ക് ഞാനില്ലടി അമ്മച്ചിയായിട്ട്. അന്നയുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ലീന പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ലീന അന്നയെ ചേർത്ത് പിടിച്ചു. അമ്മച്ചിയുടെ മോള് കരയണ്ട. എന്റെ മോളെ ഞാൻ പൊന്നുപോലെ നോക്കുന്നത് മേരി അങ്ങ് ദൂരെ ഇരുന്ന് കാണും സന്തോഷത്തോടെ. ലീന അത് പറഞ്ഞതും അവരൊന്ന് വിതുമ്പി. അന്ന ലീനയുടെ മാറിലേക്ക് തലചായ്ച്ചു കിടന്ന് കരഞ്ഞു. ഉം, നല്ല അമ്മച്ചി, ഭക്ഷണം കഴിപ്പിക്കാൻ വന്നിട്ട് ഇരുന്ന് കരയിപ്പിക്കാ. ആദം അവരുടെ അപ്പോഴത്തെ അവസ്ഥ മാറ്റാനെന്നോണം ചോദിച്ചു. ലീന അത് കേട്ടതും അന്നയെ തന്നിൽ നിന്നും അടർത്തി മാറ്റി ടേബിളിലിരിക്കുന്ന കഞ്ഞിയുടെ പാത്രമെടുത്തു. കഴിക്ക്, അമ്മച്ചി കോരിത്തരാം. ലീന പറഞ്ഞുകൊണ്ട് അന്നയ്ക്ക് ഓരോ സ്പൂൺ കഞ്ഞി കോരി കൊടുത്തു. ഇനി മതി അമ്മച്ചി. വയറു നിറഞ്ഞതും അന്ന പറഞ്ഞു. ഇച്ചിരി കൂടെ. വേണ്ടാന്റാ. ഉം, എന്നാൽ കുറച്ചു കഴിഞ്ഞ് എന്തേലും കഴിക്കാം. ലീന പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അന്ന വാക്കഴുകാനായി ബാത്റൂമിലേക്ക് നടന്നു. ഇനി നിനക്കെന്തേലും കഴിച്ചൂടെ മോനെ? ആദം അന്ന പോയ വഴിയെ നോക്കി നിൽക്കുമ്പോൾ ലീന പറഞ്ഞു. കഴിക്കാം അമ്മച്ചി. മോളുടെ ഒപ്പം ഉണ്ടായിരിക്കണേടാ, അവൾ തനിച്ചാണെന്ന് തോന്നിക്കൂടാ. ഇല്ല അമ്മച്ചി, ഞാൻ എൻ്റെ അന്നയെ തനിച്ചാക്കില്ല. കഴിക്കാറാകുമ്പോ താഴേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാകും. ശരി അമ്മച്ചി. ലീന ആദമിന്റെ കവളിലൊന്ന് തലോടി പുറത്തേക്ക് നടന്നു. അന്ന ബാത്റൂമിൽ നിന്നും വരുമ്പോൾ അവളെയും കാത്ത് ആദം ഉണ്ടായിരുന്നു. അവൻ അന്നയെയും കൊണ്ട് ബെഡിലേക്കിരുന്നു. അവളൊന്നും മിണ്ടാതെ ആദമിന്റെ മടിയിൽ തല വെച്ച് കിടന്നു. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവനും ഇരുന്നു. ഇച്ചാ, ഉം, എനിക്ക് സങ്കടം വരുമോ ഇച്ചാ? നെഞ്ചിലും തൊണ്ടയിലൊക്കെ എന്തോ ഒരു ഭാരം നിറഞ്ഞു നിൽക്കുന്നത് പോലെ തോന്നുക. അന്ന തന്റെ വിഷമം അവനുമായി പങ്കുവച്ചു. ഓരോന്നാലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട അന്ന, നിനക്ക് ഞാനുണ്ടല്ലോ. ഉണ്ട്, എനിക്കറിയാം. പക്ഷെ പറ്റണില്ല. അവസാനമായി എനിക്ക് ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ. അന്നയുടെ കണ്ണുകളിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. കരയിലെ അന്ന, നീ കരഞ്ഞതുകൊണ്ടോ സങ്കടപ്പെട്ടതുകൊണ്ടോ പോയവർ ആരും തിരിച്ചു വരില്ല. അമ്മച്ചി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. അങ്ങനൊന്നും അമ്മച്ചിക്ക് നമ്മളെ വിട്ടു പോകാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മുടെ ജീവിതം കണ്ട് അമ്മച്ചി സന്തോഷിക്കും, എനിക്ക് ഉറപ്പാണ്.
ആദം തല താഴ്ത്തി അന്നയുടെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. ദിവസങ്ങൾ കൊഴിഞ്ഞു വീഴുമ്പോൾ അന്ന ആകെ മാറി തുടങ്ങിയിരുന്നു. ആദ്യത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമായി തന്നെ. കളിയില്ല, ചിരിയില്ല, എപ്പോഴും എവിടെയെങ്കിലും ചടഞ്ഞുകൂടിയിരിപ്പാണ്. ലീന ഭക്ഷണം എന്തേലും നിർബന്ധിപ്പിച്ച് കഴിപ്പിച്ചാലായി, അല്ലേൽ ഒന്നും വേണ്ടതാനും. ആലി സ്കൂൾ പൂട്ടിയതിനാൽ അന്നയോടൊപ്പം മിക്കപ്പോഴും കലപില പറഞ്ഞ് എപ്പോഴും ഉണ്ടാകും. ഒരു മൂളലിലോ അവളെ കേട്ടിരുന്നോ ആണ് അന്ന പ്രതികരിക്കാറുള്ളത്. ആദം സമയം കിട്ടുമ്പോഴെല്ലാം അന്നയോടൊപ്പം തന്നെ ഉണ്ടാവാറുണ്ട്. അമ്മച്ചിയുടെ വിയോഗത്തിൽ അന്നയുടെ മനസ്സറിയുന്നത് ആദത്തിന് മാത്രമായിരുന്നു. അവൾ പറയാതെ തന്നെ അവളുടെ മനസ്സ് മനസ്സിലാക്കി ആദം എല്ലാം ചെയ്തു കൊടുക്കും. ഇടയ്ക്കിടയ്ക്ക് അമ്മച്ചിയുടെയും അപ്പച്ചന്റെയും ഓർമ്മകൾ പറഞ്ഞിരുന്ന് കരയുന്ന തന്റെ പെണ്ണിനെ തന്നോട് ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ ഒരു മുത്തം കൊടുക്കും. നിനക്ക് ഞാനുണ്ടടി എന്ന് മനസ്സാലെ പറഞ്ഞുകൊണ്ട്. ഇന്നാണ് എക്സാം റിസൾട്ട് വരുന്നത്. അന്ന പോകാം. ആദം റെഡിയായി മുറിയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. പക്ഷേ അന്ന വേഷമൊന്നും മാറിയിരുന്നില്ല. ബെഡിൽ തന്നെ ഇരിപ്പായിരുന്നു. അന്ന, എന്തു പറ്റി? നമുക്ക് പോകണ്ടേ? അവളുടെ തോളിൽ കൈവച്ച് അവൻ ചോദിക്കുമ്പോൾ അന്ന അവനെ തലയുയർത്തി നോക്കി. ഞാൻ ഇല്ലച്ചാ, ഇച്ചൻ പോയി നോക്കി വാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനാ? വന്നേ, എണീക്ക്. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ആദം പറഞ്ഞു. ഇല്ലച്ചാ, ഇച്ചൻ പോയി വാ. അവൾ തീർത്തു പറഞ്ഞതും ആദം പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. എന്നാ ശരി, താഴേക്ക് പോകാം. ഞാൻ കുറച്ചു കഴിഞ്ഞ് പോകാം. ഉറപ്പാണോ? ഉം, ഉറപ്പ്. ഓക്കെ, എന്നാ ഞാൻ പോയേച്ചും വരാം. എന്റെ പെണ്ണ് മോശമാകില്ല എന്ന് ഉറപ്പാണ്. എന്നാലും എനിക്കത് നേരിട്ട് കാണണം. ആദം പറഞ്ഞത് കേട്ട് അന്ന അവനെ നോക്കി. ഇച്ചൻ പോയിട്ട് വരാം, കുറച്ചു കഴിഞ്ഞ താഴേക്ക് പോകണേ. ആദം അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്തു. ഉം. അന്ന മൂളിക്കൊണ്ട് തലയാട്ടി. എന്തേ, വയ്യായ്ക വല്ലതും തോന്നുന്നുണ്ടോ? മുഖം വല്ലാതെ? ഏയ്, ചെറിയൊരു തലവേദന അത്രേ ഉള്ളൂ. ഹോസ്പിറ്റലിൽ പോകണോ? വേണ്ടച്ചാ, ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. ആ, എന്നാ കിടന്നോ, ഞാൻ അമ്മച്ചിയോട് പറഞ്ഞേക്കാം. അന്നയെ ബെഡിൽ കിടത്തിക്കൊണ്ട് ആദം പറഞ്ഞപ്പോൾ അന്ന അവനോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അന്ന അവൻ പോകുന്നത് നോക്കിക്കിടക്കുമ്പോൾ തല വെട്ടിപ്പൊളയുന്നത് പോലെ അവൾക്ക് തോന്നി. കുറെ നേരം കിടന്നതും അന്ന മെല്ലെ എണീറ്റ് ജനലിനരികിലേക്ക് നടന്നു. അവിടുന്ന് നോക്കിയാൽ അവർ താമസിച്ചിരുന്ന വീട് കാണും വിധത്തിൽ. അങ്ങോട്ട് നോക്കി നിൽക്കെ അവളുടെ കണ്ണുകൾ വീണ്ടും പെയ്യാൻ വെമ്പൽ കൊള്ളുകയായിരുന്നു. പക്ഷേ കണ്ണിൽ ചെറുതായി ഇരുട്ട് പടർന്നു തുടങ്ങിയതും അന്ന കണ്ണുകൾ മെല്ലെ ചിമ്മി തുറന്നു. തലയിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നത് പോലെ അവൾക്ക് തോന്നി. ശരീരം കുഴയുന്നത് പോലെ. ഒരു താങ്കിന് അവൾ ജനൽ കമ്പികളിൽ കൈമുറുക്കി.
എന്തായി മോനെ? ആദം കയറി വന്നപ്പോൾ ലീന ചോദിച്ചു. അന്ന എവിടെ അമ്മച്ചി? ആദ്യം അന്നമ്മയോട് തന്നെ പറയട്ടെ. ആദം സന്തോഷത്തോടെ പറഞ്ഞു. നിന്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ അറിയാം എന്താണെന്ന്. ചെല്ലേ, മോള് മുറിയിലുണ്ട്. ഞാൻ പോയി വിളിച്ചപ്പോൾ ഉറങ്ങുകയായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നതാണ്. ആ ശരി, ഞാൻ പോയി നോക്കട്ടെ. ആദം പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് നടന്നു. മുറി തുറന്ന് അകത്തേക്ക് കയറിയതും ജനൽ കമ്പികളിൽ പിടിച്ച് തല താഴ്ത്തി നിൽക്കുന്ന അന്നയെയാണ് അവൻ കണ്ടത്. അന്ന! ആദമിന്റെ ശബ്ദം കേട്ടതും അന്ന അവനെ തിരഞ്ഞു നോക്കാൻ അവൾ ശ്രമിച്ചു. പക്ഷേ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അവളുടെ ആ നിൽപ്പിൽ എന്തോ പന്തിക്കേട് തോന്നിയ ആദം അവളുടെ അരികിലേക്ക് നടന്നു. ഇച്ചാ, എനിക്ക് വയ്യ, തല. ബാക്കി പറഞ്ഞു പൂർത്തിയാക്കാൻ മുന്നേ അന്നയുടെ കൈകൾ പിടുത്തം വിട്ടിരുന്നു. അന്ന! ആദം ഉറുക്കെ വിളിച്ചുകൊണ്ട് അന്നയുടെ അടുത്തേക്ക് ഓടിയെത്തി. അവനടുത്തെത്തിയതും അവന്റെ ദേഹത്തേക്ക് അന്ന ബോധം മറിഞ്ഞു വീണിരുന്നു.